നാടിന്റെ മാരിയകറ്റാൻ മാരിത്തെയ്യങ്ങൾ നാട്ടിലിറങ്ങി. ഓർമ്മിപ്പിക്കുന്നത് നാടിന് ഒരാപത്ത് വന്ന നേരം എല്ലാവരും ഒരുമിച്ച് നിന്ന് മാരിയകറ്റിയ ഐതിഹ്യകഥ. നാടിന്റെ ശനിയെ അകറ്റുവാൻ മാരിത്തെയ്യങ്ങൾ ഉറഞ്ഞാടി. കർക്കിടക മാസത്തിലെ പതിനാറാം നാളിൽ ഭക്തിയുടെ നിറവിൽ മാടായിക്കാവിന്റെ വടക്കേ നടയിലാണ് മാരിത്തെയ്യങ്ങൾ ഉറഞ്ഞാടി നാട്ടിലേക്കിറങ്ങിയത്. രാവിലെ പുലയ സമുദായത്തിലെ കാരണവരായ പൊള്ളയും കോലാധാരികളും കുളിച്ച് തൊഴുത് ക്ഷേത്രത്തിലെത്തി തെയ്യം കെട്ടുവാനുള്ള അനുവാദം മാടായിക്കാവിലമ്മയിൽ നിന്നും വാങ്ങിച്ച് ഇവർക്കായി അനുവദിച്ച അണിയറയിലെത്തിയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. നാട്ടിലാകെ ആദിയും വ്യാധിയും പിടിപെട്ട് ജീവിതം ദുരിതപൂർണമായി മാറുകയും ക്ഷേത്രങ്ങളിലും കാവുകളിലും പൂജാതി കർമ്മങ്ങൾ മുടങ്ങുകയും ചെയ്തതോടെ ശനിയുടെ അപഹാരം മാടായിക്കാവിലമ്മയ്ക്കും ബാധിച്ചു. പ്രശ്ന പരിഹാരത്തിന് ചിറക്കൽ കോവിലകം തമ്പുരാൻ ഇടപെട്ട് ദേവപ്രശ്നം നടത്തുകയും മലനാട്ടിലാകെ നൂറ്റിയെട്ട് കൂട്ടം ശനികൾ ബാധിച്ചതായി പ്രശ്നവിധിയിൽ കണ്ടു. തുടർന്ന് നാടിനെ ബാധിച്ച ശനിയെ അകറ്റുവാൻ മലയ വണ്ണാൻ സമുദായത്തിലെ കർമ്മികളെ വിളിച്ചു വരുത്തി കർമ്മങ്ങൾ ചെയ്തുവെങ്കിലും ശനിയെ പൂർണ്ണമായും ഒഴിപ്പിക്കുവാൻ കഴിഞ്ഞില്ലെന്ന് ഐതിഹ്യങ്ങൾ പറയുന്നു. തുടർന്ന് പുലയ സമുദായത്തിലുള്ള പൊള്ളയെ വിളിച്ചു വരുത്തി കർമ്മങ്ങൾ ചെയ്താണ് ശനിയെ നാട്ടിൽ നിന്നും ഒഴിപ്പിച്ച് നാട്ടിൽ ഐശ്വര്യവും സമൃദ്ധിയും വരുത്തിയത് എന്നാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. കർക്കിടകം പതിനാറിന് കാവിൽ നിന്നും കെട്ടിപ്പുറപ്പെടുന്ന മാരിക്കരുവൻ, മാമാരിക്കരുവൻ, മാരിക്കലിച്ചി, മാമാരിക്കലിച്ചി, മാരിഗുളികൻ, മാമാരിഗുളികൻ തുടങ്ങിയ തെയ്യക്കോലങ്ങൾ നാട്ടിലുകളിൽ ചുറ്റി സഞ്ചരിച്ച് വീടുകളിലെ ദുരിതങ്ങളെ ആവാഹിച്ച് ഉറഞ്ഞുതുള്ളി കടലിൽ ശനിയെ ഒഴുക്കുന്നതോടെ മാരിത്തെയ്യത്തിന് സമാപനമാകും.
ഒരു കാലത്ത് നാട്ടിലുണ്ടായ സൗഹൃദത്തിന്റെ ജാതി മത ഭേദങ്ങൾ അതിരുകളില്ലാതെ വിശ്വാസത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളാണ് ഈ കാഴ്ചയും. നാടിനു വേണ്ടി നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ചെറുതല്ല. അതിൽ എല്ലാവരും ഒരുപോലെ പങ്കാളികളാവുകയാണ് ഐതിഹ്യ കഥകളിലൂടെ. രാജൻ അരുണിമയുടെ ദൃശ്യങ്ങൾക്കൊപ്പം Varthamanamnewsിനു വേണ്ടി രാജേഷ് എരിപുരം.